അങ്ങനെ നിവിന് പനിഷ്മെന്റ് കിട്ടിയിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ പനിഷ്മെന്റ് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു പനിഷ്മെന്റ് കൊടുത്താൽ നല്ലതായിരിക്കും എന്ന്. അതേ പനിഷ്മെന്റാണ് കേട്ടോ ലാലേട്ടൻ കൊടുത്തത്. ലാലേട്ടൻ ഈ ഒരു പനിഷ്മെന്റ് നിവിന് കൊടുക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമുക്ക് പനിഷ്മെന്റ് എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിവിന് കിട്ടിയിരിക്കുന്ന പനിഷ്മെന്റ് എന്താണെന്ന് അറിയണ്ടേ? പണപ്പെട്ടി ടാസ്ക് വരാൻ പോകണം. പണപ്പെട്ടിയെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചു. ആദിലെടുത്തിട്ട് പോകുന്നു പറയുന്നു, സാബുമാൻ എടുത്തിട്ട് പോകുന്നു പറയുന്നു, പിന്നെ നിവിൻ എടുത്തിട്ട് പോവോ. അങ്ങനെ ഓരോരുത്തരോട് പണപ്പെട്ടിയെക്കുറിച്ചൊക്കെ ചോദിച്ചു. ആരെടുത്ത് പോകും എന്നുള്ളതിൻ്റെ ഏകദേശം ഒരു ധാരണയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഏഴിൻ്റെ പണിയാണ്. പണപ്പെട്ടിയിൽ നല്ല പണി വരുന്നുണ്ട്. പക്ഷെ അതിലും വലിയ പണിയാണ് കേട്ടോ നിവിന് കിട്ടിയിരിക്കുന്നത്. ഈ ആഴ്ച വരാൻ പോകുന്ന പണപ്പെട്ടി ടാസ്കിൽ നിവിന് പങ്കെടുക്കാൻ കഴിയില്ല. നിവിൻ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാൻ പാടില്ല, മാറി നിൽക്കേണ്ടി വരും എന്നാണ് ലാലേട്ടൻ അറിയിച്ചിരിക്കുന്നത്. നല്ലൊരു പനിഷ്മെന്റ് അല്ലേ? ഷാനവാസ് ടിക്കറ്റ് ടു ഫിനാലിൽ 2 ടാസ്ക് ഷാനവാസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത്തരം ഒരു പനിഷ്മെന്റ് തന്നെയാണ് നിവിന് കിട്ടേണ്ടത്. ആ ഒരു പനിഷ്മെന്റ് ഇപ്പോൾ ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. പണപ്പെട്ടി ടാസ്കിൽ നിവിന് പങ്കെടുക്കാൻ കഴിയില്ല, ആ പണവുമായിട്ട് മുങ്ങാന്നുള്ളൊരു വിചാരം ഉണ്ടെങ്കിൽ അത് വേണ്ട എന്നാ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു പനിഷ്മെന്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞൊരു പനിഷ്മെന്റാണ്, ഇങ്ങനെ ഒരു പനിഷ്മെന്റ് കൊടുത്താൽ നല്ലതായിരിക്കും എന്ന്. അത് അതേ ഒരു പനിഷ്മെന്റ് തന്നെയാണ് കേട്ടോ ലാലേട്ടൻ കൊടുത്തിരിക്കുന്നത്. നിവിന് പെട്ടി എടുത്തിട്ട് പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു ധാരണ ഉണ്ടെങ്കിൽ അത് വേണ്ട. എന്തായാലും നല്ല പനിഷ്മെന്റ് അല്ലേ? പക്ഷെ പെട്ടി ടാസ്കിൽ നല്ല പണി വരുന്നുണ്ട്. വെറുതെ ഒന്നും ആർക്കും പൈസ എടുത്തിട്ട് പോകാൻ പറ്റൂല കേട്ടോ. അത്തരത്തിലുള്ള ടാസ്കുമായിട്ടാണ് നാളെ വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം എന്ത് പണി ടാസ്ക്കാണ് വരാൻ പോകുന്നതെന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.